നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ എത്രയും പെട്ടെന്ന് വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് വീഡിയോ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാൻ മറന്നവരൊന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുപ്പക്കാരിയായ ഭാര്യ, ആ ഭാര്യയ്ക്ക് ചെറുപ്പത്തിലെ വിധവയാവേണ്ടി വന്നു. കാരണം എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ആക്സിഡൻറ്റിൽ ഭർത്താവ് മരിക്കുക. ഭർത്താവിന് ഒരുപാട് ഇഷ്ടപ്പെട്ട, അത്രയധികം ഇഷ്ടമുള്ളൊരു ഭാര്യ. അവളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്വല്പം സാമ്പത്തികമുള്ള ആൾക്കാരാണ്, നല്ല പൈസയൊക്കെ ഉണ്ട്. അവർ അവർക്ക് ഈ ജോലി സംബന്ധമായിട്ട് അവർ ഇവിടെ ടൗണിൽ വന്ന് താമസിക്കുന്നു. വലിയ വീടൊക്കെ അവർക്ക് സ്വന്തമായിട്ടുണ്ട്. ആ വീട്ടിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണിക്കാരുണ്ട്, എല്ലാ ആൾക്കാരും ഉണ്ട്, ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കാൻ ആൾക്കാരുണ്ട്. അവിടെ ചെറിയൊരു പയ്യനുണ്ട്, ഒരു പത്ത് പതിനെട്ട് വയസ്സായ ഒരു പയ്യനുണ്ട്. ആ പയ്യനാണ് ഇവരെല്ലാ കാര്യങ്ങളും നോക്കിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന ഭർത്താവ് പെട്ടെന്ന് മരിക്കുന്നത്. ഭർത്താവ് മരിച്ചപ്പോൾ ഇവൾക്ക് ഭയങ്കര ദുഃഖമായി, വിഷമമെന്ന് പറഞ്ഞ് ഒരുപാട് വിഷമ വിഷമായി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഈ ഭർത്താവ് എന്നും ഇവള് ഭർത്താവിൻ്റെ ഫോട്ടോ എടുത്ത് വെച്ചിരുന്ന് കരയും. അത് ഈ വേറെ നമ്മുടെ ഇവരെ നാട്ടിൽ നിന്നുള്ളൊരു പയ്യനാണ് ഈ ജോലിക്ക് ഇവിടെ നിൽക്കണത്. അപ്പോൾ അവൻ പറയും, എന്തിനാ ചേച്ചി ഇങ്ങനെ കരയണത്, എന്തായാലും ഇപ്പം എല്ലാവരും മരിക്കേണ്ടതാണ്, ചേട്ടത്തിന് മുമ്പ് പോയി, അത്രയല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ എന്തൊക്കെ പറഞ്ഞാലും പറയും, ഇവൾക്ക് അതിനോടൊന്നും യോജിക്കാൻ കഴിയുന്നില്ല. ഭർത്താവിനോട് അത്രയധികം സ്നേഹമാണ്. അങ്ങനെ നിൽക്കുമ്പോൾ ഇവൻ ഓരോ സാധനങ്ങൾ മേടിക്കാനായിട്ട് പുറത്തേക്ക് പോകും. അപ്പോൾ ഇവനോട് പറയും, അതേ നീ വരുമ്പോൾ ഡോക്ടറെ അടുത്ത് കയറണം, നമ്മുടെ ആ ഡോക്ടറുണ്ട് അവിടെ കയറണം, അവർ കുറച്ച് മരുന്ന് തരും, ഗുളിക തരും, അത് നീ മേടിച്ചു കൊണ്ടുവരണം പറയും. അപ്പോൾ അവൻ ചോദിക്കും, ചേച്ചിക്ക് എന്താണ് അസുഖം? അതൊന്നും നീ അറിയണം, നീ ചെറിയ പയ്യനല്ലേ, അതുകൊണ്ട് നിനക്ക് അതൊന്നും അറിയില്ല, നീ മേടിച്ചു കൊണ്ടുവന്നാൽ എന്ന് പറയും. എൻ്റെ അങ്ങനെ അവൻ പച്ചക്കറിയൊക്കെ മേടിക്കാൻ പോയി വരുന്ന വഴിക്ക് ഇവിടെ ഡോക്ടറെ അവിടെ കയറും. ഡോക്ടറെ അവിടെ കയറുമ്പോൾ ഡോക്ടർ മരുന്ന് കൊടുക്കും. ആ മരുന്ന് കഴിച്ച് പുറത്ത് വന്നപ്പോൾ കമ്പൗണ്ടർ ചോദിക്കും, നീ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ മരുന്ന് മേടിച്ച് കൊണ്ടുണ്ടല്ലോ, ഈ മരുന്ന് നീ ആർക്കാ കൊടുക്കണത്? എൻ്റെ ചേച്ചിക്കിന്. നിൻ്റെ ചേച്ചിക്ക് എന്താ ഭർത്താവില്ലേ? പറഞ്ഞു, അദ്ദേഹം മരിച്ചു എന്ന് പറഞ്ഞു. ആ വെറുതെ അല്ല അയാൾ ഈ മരുന്ന് മേടിച്ച് കഴിക്കണത്. അപ്പോൾ അവൻ ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മരുന്ന് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾക്കുണ്ടാവുന്ന കാമം, വികാരം, അവർക്ക് പരിപാടി ചെയ്യാൻ വേണ്ടി അവരെ ടെംപ്റ്റേഷൻ, ആ ടെംപ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ അവർക്ക് പരിപാടി ചെയ്യണം, ചെയ്തില്ലെങ്കിൽ അവർക്ക് തലവേദന, വയറുവേദന, ദേഷ്യം, കോപം, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ ആത്മഹത്യയെക്കുറിച്ച് വരെ അവർ ചിന്തിച്ചു കൊണ്ടുവരും. പക്ഷെ ആ വികാരങ്ങളെല്ലാം ഇല്ലാണ്ടാവാൻ ഉള്ളൊരു ഗുളിയാണത്. അപ്പോൾ ഇവനപ്പോഴാണ് മനസ്സിലായത്. ഇവൻ ചേച്ചിയോട് ചോദിച്ചു, ഈ മരുന്ന് എന്തിനാണെന്ന് വെച്ചപ്പോൾ ഇത് നീ ചെറിയ പയ്യനാ, നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ കമ്പൗണ്ടർ പറഞ്ഞപ്പോൾ ഒരു മനസ്സിലായി. അപ്പോൾ അപ്പോൾ ഈ കമ്പൗണ്ടറോട് ചോദിച്ചു, ഈ ചേച്ചി ഈ മരുന്ന് കഴിച്ചില്ലെങ്കിൽ എന്തുണ്ടാവും? ചേച്ചി ഈ മരുന്ന് കഴിച്ചില്ലെങ്കിൽ ചേച്ചിക്ക് ഭയങ്കരമായിട്ട് വികാരം വരും, ചിലപ്പോൾ നിന്നെ എന്നെ വിളിച്ച് പരിപാടി ചെയ്യിക്കും, അത് നിനക്കൊരു സുഖമല്ലേ അത്, അതിനിപ്പോൾ ഈ മരുന്ന് കൊടുക്കണ്ടേ ചേച്ചിക്ക്? എടാ പൊട്ടാ, ഞാൻ നിനക്കൊരു ഉപകാരം പറഞ്ഞുതരാം, നീ ചെയ്യാൻ വെച്ചാൽ ചെയ്യ്, ഈ ഗുളിക നീ മാറ്റി കൊടുക്കുക. അപ്പോൾ പറഞ്ഞു, അതെങ്ങനെ ചേച്ചി എന്നും കഴിക്കുന്ന ഗുളിക ചേച്ചിക്ക് കണ്ടാ അറിയില്ലേ? അത് ഞാൻ നീ എനിക്ക് കുറച്ച് പൈസ തന്നാൽ ഞാൻ നിനക്കത് ഞാനൊരു പരിപാടി ചെയ്തു തരാം. ഇപ്രാവശ്യം നീ ചെല്ല്, അടുത്ത പ്രാവശ്യം ഞാനത് ചെയ്ത് ഞാൻ നിനക്ക് തരാം. ഇതേ ഗുളികയിൽ അതേ മരുന്നെടുത്ത് മാറ്റി വികാരം കൂടുതലുണ്ടാവുന്ന പെണ്ണുങ്ങൾക്കത് കഴിച്ചു കഴിഞ്ഞാൽ അപ്പം വികാരം കൂടുതലുണ്ടാവുന്ന പൊടിയുണ്ട്, ആ ഈ പൊടി മാറ്റി ആ പൊടിയാക്കി ഞാൻ നിനക്ക് ഈ ഇതിലിട്ട് തരാം. അപ്പം എനിക്ക് പൈസ തരണം, നീ നീയല്ലേ സൂയിക്കണ്, ഞാനല്ലല്ലോ സൂയിക്കണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചെറിയ പയ്യനായാലും ഈ ചേച്ചീനെ കണ്ടിട്ട് ഇവന് ഭയങ്കര കമ്പിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവനെ ചെറിയ പയ്യനായ കാരണം ഇവന് കയറി പിടിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു ഒരു ടെംപ്റ്റേഷൻ അവനുണ്ട്. അങ്ങനെ അടുത്ത പ്രാവശ്യം ഗുളിക മേടിക്കാൻ പോയപ്പോൾ ഈ കമ്പൗണ്ടർ ഡോക്ടർ ഗുളിക കൊടുത്തു. ആ ഗുളിക ഈ കമ്പൗണ്ടർ മേടിച്ചിട്ട് കമ്പൗണ്ടർ അതേ കളറിലുള്ള ഗുളികയിൽ വേറെ പൊടി കയറ്റിയിട്ട് കൊടുത്തു. അത് കൊടുത്തോട് കൂടിയിട്ട് ഇവൻ ഇവനോട് പറഞ്ഞു, നീ എപ്പോഴും ഈ ഗുളിക കൊടുത്തു കഴിഞ്ഞാൽ നീ അപ്പനെ അവിടെ നിന്ന് പോകരുത്. ആ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റിനുള്ളിൽ നിൻ്റെ ആ ചേച്ചിക്ക് വികാരം കൂടും. അപ്പം തന്നെ നീ ആരാണോ എന്താണോന്നൊന്നും നോക്കില്ല, അപ്പം തന്നെ കയറി പിടിക്കും, അപ്പം തന്നെ കയറി പരിപാടി ചെയ്ത് കൊടുത്തോളണം. ഒരു അരമണിക്കൂറോ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഗുളികയുടെ ഇത് പോവും, പിന്നെ അവർ നോർമൽ സ്റ്റൈലിലേക്ക് മാറും. അതുവരെ നീ അവിടെ ഉണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഇവൻ കൊണ്ടുവന്ന് ഗുളിക കൊടുത്തു. ഗുളിക കൊടുത്ത് രാത്രി ഇവൻ തന്നെയാണ് ഗുളികയൊക്കെ കഴിക്കാനായിട്ട് എടുത്തു കൊടുക്കുന്നത്. അങ്ങനെ എടുത്തു കൊടുത്തു. കൊടുത്തിട്ട് അത് കഴിച്ച് ഇവൾക്ക് എന്തൊക്കെയോ ഒരു കാര്യങ്ങൾ, എന്തൊക്കെയോ ഒരു പ്രത്യേകം അതവരില്ലാത്ത ശരീരത്തിൻ്റെ ചില മാറ്റങ്ങൾ ഇവൾക്ക് മനസ്സിലായതോടുകൂടിയിട്ട് ഇവൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, നീ പുറത്ത് പോക്കോ, നീ ഞാൻ വാതിലടയ്ക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഇവനെ പുറത്താക്കിയിട്ട് അവൾ വാതിലടച്ചു. വാതിലടച്ചിട്ട് ഇവള് വന്നിട്ട് ഇവൾക്കാഞ്ച കിടന്നിട്ടാഞ്ച ഉറക്കം വരില്ല. അപ്പോൾ ഈ മരുന്ന് കഴിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരു വികാ ഒരു വികാരവും ഇല്ലാണ്ട് ഒരു ചത്ത ശവം പോലെ കിടന്ന് ഉറങ്ങണ ആളാണ്. ഇവൾക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. അവൾ കിടന്ന് അങ്ങോട്ട് തിരിഞ്ഞെടുക്കും, ഇങ്ങോട്ട് തിരിഞ്ഞെടുക്കും, ആകെ കഷ്ടത്തിലായി. ലാസ്റ്റ് ഇവള് സ്വയംഭോഗം ചെയ്തിട്ട് ഇവൾക്ക് കിടന്നുറങ്ങേണ്ട വന്നുള്ളൂ പറ്റിയുള്ളൂ. അപ്പോൾ ഇവള് വിചാരിച്ചു, എന്താ ഈ ഗുളിക കഴിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നമുക്ക് അങ്ങനെ വരാറില്ലല്ലോ, എന്തിങ്ങനെ വന്നേ എന്നുള്ളൊരു ഇതായി. അത് കഴിഞ്ഞോട് കൂടിയിട്ട് അവളെന്താ വെച്ചാൽ നേരം എടുത്തപ്പോൾ ഡോക്ടറെ വിളിച്ചു. ഡോക്ടറെ വിളിച്ചിട്ട് പറഞ്ഞു, ഡോക്ടറെ, എനിക്ക് ഇന്നലെ തന്ന ഗുളിക തന്ന് കഴിച്ചിട്ട് എനിക്ക് നിങ്ങൾ വിചാ വികാരങ്ങൾ ഇല്ലാണ്ടാവാൻ വന്നത് എനിക്ക് വികാരം കൂടുകയാണ് ചെയ്തത്. ഞാൻ ഇന്നലെ ഇങ്ങനെ ഇന്ന പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ശരി, ഞാൻ ഇന്ന് വൈകിട്ട് ഞാൻ അവിടേക്ക് വരുന്നുണ്ട്, ഞാനൊന്ന് നിങ്ങളൊന്ന് പരിശോധിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ശരി എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ വീണ്ടും സാധനങ്ങളൊക്കെ മേടിക്കാൻ പുറത്ത് പോയ സമയത്താണ് ഡോക്ടർ വരുന്നത്. ഡോക്ടർ വന്നിട്ട് അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറഞ്ഞത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗുളിക തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്, അപ്പോൾ ഇന്നലെ നിങ്ങൾ എപ്പോൾ കഴിച്ചു? അപ്പോൾ പറഞ്ഞു രാത്രി കഴിച്ചു. ശരി, നിങ്ങളിപ്പോൾ ഒരു ഗുളി കൂടി കഴിക്കി എന്ന് പറഞ്ഞിട്ട് ആ ഗുളിക എടുത്ത് ഡോക്ടർക്ക് മനസ്സിലായില്ല, സെയിം ഗുളിക പോലെ തന്നെയാണല്ലോ. ഡോക്ടർ ആ ഗുളിക എടുത്ത് കൊടുത്തു. കൊടുത്തിട്ട് ഞാനൊന്ന് ശരീരം ഒന്ന് ശ്രദ്ധിക്കട്ടെ, ഒന്ന് പരിശോധിക്കട്ടെ, നിങ്ങളുടെ ശരീരം എന്തെങ്ങനെ ഈ ഗുളിക കഴിച്ചിട്ട് എങ്ങനെ എങ്ങനെ റിയാക്ട് ചെയ്യണമെന്ന് എനിക്ക് അറിയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ശരി, ഗുളിക കഴിച്ചു. ഗുളിക കഴിച്ചു ഒരു അഞ്ച് രണ്ട് നാലഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് ഇവളുടെ സ്വഭാവം മാറി. ഇവളെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ മുമ്പിൽ ആരായിരിക്കുന്നത്, ഡോക്ടറാണോ ആരാണോ എന്ന് അവൾക്ക് നോട്ടില്ല. ഇവൾ അപ്പം തന്നെ ഡോക്ടറെ കയറി പിടിക്കുക ചെയ്യുന്നത്. ഡോക്ടർ അപ്പുറത്തെ കൊത്തറി മാറി, നിങ്ങൾ എന്തീ കാണിക്കുന്നത്? പറഞ്ഞു, ഡോക്ടറെ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, എനിക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളെ പരിപാടി ചെയ്ത് തരണം എന്ന് പറഞ്ഞിട്ട് ഡോക്ടറെ പിടിച്ച് കിസ് ചെയ്യാനും കെട്ടിപ്പിടിക്കാനും ഡോക്ടർ ആകെ കഷ്ടത്തിലായി. കുറേ കഴിഞ്ഞപ്പോൾ ഡോക്ടർക്ക് മൂടായി. ഡോക്ടർ എന്ത് ചെയ്യുക, ഇങ്ങനെ ഒരു കയറി സ്ത്രീ കയറി പിടിച്ച് കഴിഞ്ഞാൽ മൂടായിട്ട് പിടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ ആ നേരത്ത് ഡോക്ടർക്കും രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ തള്ളി മാറ്റി. പിന്നെ തള്ളി മാറ്റാൻ പറ്റിയില്ല. ഡോക്ടർ കയറിയിട്ട് പത്ത് മിനിറ്റ് ആയാലും അവർ രണ്ടുപേരും കൂടി നല്ല അസൽ കളി കളിച്ചു. കളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് അഞ്ച് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവളുടെ ആ ഇത് ടെംപ്റ്റേഷൻ പോയി. അപ്പോൾ പറഞ്ഞു, ഡോക്ടറെ ഇതെന്താ എനിക്കിങ്ങനെ സംഭവിച്ചത്? ഡോക്ടറായിട്ടിപ്പോൾ ഞാൻ ബന്ധപ്പെട്ടു, എനിക്ക് ഒരു പിടുത്തമില്ല എന്താ ഉണ്ടായി എന്നുള്ളത് എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, ഗുളികയിലൊന്നും തെറ്റ് പറ്റിയില്ല, നിങ്ങളെ ഞാനൊരു എനിക്കിനി വന്ന് നിങ്ങളെ ചികിത്സിക്കാനോ നിങ്ങളുടെ മുഖത്ത് നോക്കാനോ എനിക്ക് പറ്റില്ല, ഞാൻ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചെയ്തത്, പക്ഷേ ആ സമയത്ത് അത് സംഭവിച്ചു. ഇനി ഞാൻ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നില്ല, ഞാൻ വേറൊരു ലേഡി ഡോക്ടർക്ക് നിങ്ങളെ ഞാൻ റെഫർ ചെയ്യാം, നിങ്ങളിനി അവരെ അടുത്ത് നിന്ന് കഴിച്ചിട്ട് നിങ്ങളെ മരുന്ന് കഴിക്കുമെന്ന് പറഞ്ഞു. അവൾ പറഞ്ഞു ശരി ഡോക്ടറെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പോയി കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവൻ വന്നു, നമ്മുടെ ജോലിക്കാരൻ വന്നു. ജോലിക്കാരൻ വന്നിട്ട് വൈകുന്നേരം ആ ഗുളിക എടുത്തിട്ട് ഒരു ഗുളിക കാലത്ത് കഴിച്ചു, അല്ല ഡോക്ടർ വരുമ്പോൾ കഴിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായിട്ട് ആ ഗുളിക കൊടുക്കാൻ നിൽക്കുക. ഗുളിക പറഞ്ഞു, ഇന്ന് എനിക്ക് ഗുളിക വേണമെന്നില്ല. അല്ല, ഇതിപ്പോൾ രണ്ട് നേരമൊക്കെ കഴിച്ചാലാണ് അതിൻ്റെ ഒരു എഫക്റ്റ് കിട്ടുള്ളൂ, ഒരെണ്ണം മാത്രം കഴിച്ചാൽ കിട്ടില്ല, ഒരെണ്ണം കഴിച്ചു എന്ന് പറഞ്ഞു. ഡോക്ടർ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അങ്ങനെ ഒരു ഗുളി കൂടി ഇവൻ കൊടുത്തു. ഇവ ഒരു ഗുളി കൂടി കൊടുത്തോടുകൂടി എന്തുണ്ടായി, ഇവളുടെ കൺട്രോൾ വീണ്ടും പോയി. അപ്പോൾ പിന്നെ എൻ്റെ മുമ്പിൽ നിൽക്കണ ആരാണെന്ന് നോക്കിയില്ല, ഇവനും പിടിച്ച് പരിപാടി ചെയ്തു. അപ്പോൾ ഇവനും സന്തോഷമായി, ഇതൊക്കെ പിന്നെ അടിപൊളിയായി, ഇവനും ഇഷ്ടപ്പെട്ടു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം പോയി കമ്പൗണ്ടറോട് പറഞ്ഞു, ഞാനിന്നലെ അസലായിട്ട് പണിതു, എന്നെ ഇങ്ങോട്ട് കയറി പിടിച്ചു എന്ന് പറഞ്ഞു. അപ്പോൾ കമ്പൗണ്ടർ പറഞ്ഞു, ഇനി നിനക്ക് ഗുളിക തരണമെങ്കിൽ എനിക്കും ഓടി ഒന്ന് പരിപാടി ചെയ്യണം, ആ ഗുളിക കൊടുത്തിട്ട് നീ നിൽക്കണ സ്ഥാനത്ത് ഞാൻ വന്ന് നിന്നോളാം, അപ്പോൾ എന്നെ കയറി പിടിച്ചോളും, എനിക്ക് പരിപാടി ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ പറഞ്ഞു, അതിനിപ്പോൾ എന്താ കുഴപ്പം, ചെയ്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കമ്പൗണ്ടറും കൊണ്ടുവന്ന് ഇതേപോലെ തന്നെ ഗുളികയും കൊടുത്ത് ആ സമയത്ത് അടുത്ത് കൊണ്ട് നിർത്തി കമ്പൗണ്ടറായിട്ടും പരിപാടി ചെയ്തു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ആ പറഞ്ഞ ഡോക്ടറെ അടുത്തേക്ക് ഇവള് പോയി. ഇവള് പോയിട്ട് ആ ഡോക്ടറെ കണ്ടു. ആ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ മരുന്ന് മാറ്റി കൊടുത്തു. ആ മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ ഇവൾക്ക് വികാരമില്ല, ഇവരാരെ കണ്ടു കഴിഞ്ഞാലും മൈൻഡ് ചെയ്യില്ല. അപ്പോൾ ഭർത്താവിനോട് ഒരുപാട് സ്നേഹമുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിലും മനുഷ്യൻ്റെ ശരീരം മനസ്സിലാക്കി, ശരീരം അത് മനസ്സിലാക്കുന്നില്ല. സ്നേഹമുണ്ട്, ഒക്കെയുണ്ട്, ശരിയുണ്ട്, ഭർത്താവിനോട് വഞ്ചിക്കാൻ ഭർത്താവ് മരിച്ചു പോയി കഴിഞ്ഞാലും പിന്നെ ഈ ഭാര്യ അങ്ങനെ ചെയ്യണം ഇഷ്ടപ്പെടില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനെയുള്ള പല ഗുളികകളുള്ള നിലയ്ക്ക് അതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീയായാലും പുരുഷനായാലും പരിപാടിക്ക് അങ്ങോട്ട് റെഡിയായിട്ട് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ മൂന്ന് പേരാണ് ഈ ഒരൊറ്റ ഗുളികയുടെ മുകളിൽ പരിപാടി നടത്തിയത്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.